എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട ചില സുപ്രധാനമായ വിവരങ്ങൾ നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം പ്ലസ് വൺ സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോഴും പല വിദ്യാർത്ഥികളും ഇഷ്ടമുള്ള സ്കൂളും കോഴ്സും കിട്ടാതെ വിഷമിച്ചിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ഒരു അലോട്ട്മെൻറ്റ് ഇനി എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ, എപ്പോഴായിരിക്കും എഡിറ്റ് ചെയ്യാനുള്ള അവസരം, പ്ലസ് വൺ ക്ലാസ്സുകൾ എപ്പോൾ തുടങ്ങും, ഇത്തരത്തിലുള്ള നിരവധി സംശയങ്ങൾ നിങ്ങളിൽ പലരും കമൻറ്റായും വാട്സപ്പിലൂടെയും മറ്റും ചോദിക്കുന്നുണ്ട്. ഇത്തരത്തിൽ പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ, തേർഡ് അലോട്ട്മെൻറ്റ്, പ്ലസ് വൺ ക്ലാസ്സുകൾ ഉൾപ്പെടെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൃത്യമായി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയുമായി എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകളും പ്ലസ് വൺ പ്രവേശനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക, അവരെ കൂടെ ഈ ഒരു കാര്യം കൃത്യമായി അറിയിക്കുക. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെന്റിന് ശേഷം ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം പ്ലസ് വൺ തേർഡ് അലോട്ട്മെന്റ് എപ്പോഴായിരിക്കും പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ വന്നിട്ടുള്ള ഔദ്യോഗികമായ ഒരു അറിയിപ്പ് നിങ്ങൾക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. വിദ്യാഭ്യാസ മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് നിങ്ങളാ കാണുന്നത്. അതിൽ കൃത്യമായി പറയുന്ന വിവരം, തേർഡ് അലോട്ട്മെന്റ് പ്രഖ്യാപിക്കുന്ന തീയതി ജൂൺ പതിനാറ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണാൻ സാധിക്കും. എന്നാൽ നിങ്ങൾക്കറിയാം, ഇതുവരെ വന്ന പല അലോട്ട്മെന്റുകളും പറഞ്ഞിരുന്നതിലും ഒന്നോ രണ്ടോ ദിവസം നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളേവരും കാത്തിരിക്കുന്ന പ്ലസ് വൺ തേർഡ് അലോട്ട്മെൻറ്റ് ചിലപ്പോൾ ആ ഒരു പതിനാറാം തീയതിക്ക് മുൻപ് തന്നെ പതിനഞ്ചാം തീയതിയോ പതിനാലാം തീയതിയോ നിങ്ങൾക്ക് അറിയാൻ സാധിച്ചേക്കും. സാധ്യത മാത്രമാണ്. എന്ത് തന്നെയായാലും ഏത് സമയത്ത് എപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചാലും അത് ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. നമ്മുടെ വീഡിയോകൾ ഇതുവരെ കണ്ട എല്ലാ വിദ്യാർത്ഥികൾക്കും അറിയാം, പ്ലസ് വൺ ട്രയൽ അലോട്ട്മെൻറ്റ് വന്നപ്പോഴും ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും സെക്കൻഡ് അലോട്ട്മെൻറ്റ് വന്നപ്പോഴും വെറും ഒന്നോ രണ്ടോ മിനിറ്റിനകം തന്നെ ഒരു പ്രീമിയർ സെറ്റ് ചെയ്ത് വെച്ച് എല്ലാ വിദ്യാർത്ഥികളെയും ആ ഒരു കാര്യം അറിയിക്കാൻ നമുക്ക് ഈ ഒരു ചാനലിലൂടെ സാധിച്ചിരുന്നു. അതേപോലെ തേർഡ് അലോട്ട്മെൻറ്റ് എപ്പോൾ പ്രഖ്യാപിച്ചാലും ആ കാര്യവും കൃത്യമായി നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചു തരും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് മാത്രം ഉറപ്പുവരുത്തുക. ഇനി പല വിദ്യാർത്ഥികളും ചോദിക്കുന്നൊരു സംശയം, പ്ലസ് വൺ ക്ലാസ്സുകൾ എപ്പോഴായിരിക്കും തുടങ്ങുന്നത്? നേരത്തെ വന്ന ഔദ്യോഗികമായ അറിയിപ്പ് പ്രകാരവും പ്ലസ് വൺ പ്രോസ്പെക്ടസിൽ പറയുന്ന വിവരം പ്രകാരവും വരുന്ന പതിനെട്ടാം തീയതി, ജൂൺ മാസം പതിനെട്ടാം തീയതി പ്ലസ് വൺ ക്ലാസ്സുകൾ ആരംഭിക്കും. അപ്പോൾ പല വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു സംശയം, ഈ ക്ലാസ്സുകൾ ആരംഭിക്കുമ്പോഴേക്കും എല്ലാവർക്കും സീറ്റ് ലഭിക്കുമോ എന്നുള്ളതായിരിക്കും.
അതിനുള്ള സാധ്യത നമ്മൾ മുന്നിൽ കാണുന്നില്ല. മുൻ വർഷങ്ങളിലെല്ലാം തന്നെ ക്ലാസ് തുടങ്ങിയതിനു ശേഷമാണ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുകൾ നടന്നത്. നിങ്ങളിൽ പലരും ചോദിക്കുന്നൊരു സംശയം, ഇനി എപ്പോഴായിരിക്കും നമ്മളുടെ അപേക്ഷ എഡിറ്റ് ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ ആവശ്യമായ മാറ്റങ്ങൾ ഓപ്ഷനുകളിലൊക്കെ എങ്ങനെ വരുത്താം എന്നൊക്കെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്നുണ്ട്. അതിനുള്ള അവസരം ഈ ഒരു സപ്ലിമെൻ്ററി ഘട്ടത്തിലാണ് നിങ്ങൾക്ക് ലഭിക്കുക. അതായത് തേർഡ് അലോട്ട്മെൻറ്റിലും നിങ്ങൾക്ക് എവിടെയും അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ, നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകളിലൊന്നും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് അടുത്ത അലോട്ട്മെൻറ്റിലേക്ക് സപ്ലിമെൻ്ററി ഘട്ടത്തിന് പരിഗണിക്കുന്നതിനായി നിങ്ങൾ നിങ്ങളുടെ അപേക്ഷ പുതുക്കി നൽകണം. അത്തരത്തിൽ പുതുക്കുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ അപേക്ഷ നൽകിയപ്പോൾ കൊടുത്ത ഏതൊരു വിവരവും നിങ്ങൾക്ക് മാറ്റാൻ സാധിക്കും. ഓപ്ഷനുകളിൽ ഉൾപ്പെടെ നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങൾ വരുത്താം. അതിൻ്റെ അടിസ്ഥാനത്തിൽ പുതുക്കി നൽകുന്ന അപേക്ഷ പരിഗണിച്ചുകൊണ്ട് first supplementary allotment, second supplementary allotment പോലുള്ള നിരവധി അലോട്ട്മെൻറ്റുകൾ പിന്നെയും നിങ്ങളുടെ മുന്നിലേക്ക് ഉണ്ടാവും. പക്ഷേ അപ്പോഴേക്കും പ്ലസ് വൺ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ടാവും. എങ്കിലും നിങ്ങൾക്ക് സപ്ലിമെൻ്ററി ഘട്ടത്തിൽ ഓരോ അലോട്ട്മെൻറ്റും കിട്ടുന്നതിനനുസരിച്ച് ക്ലാസ്സുകളിൽ പോയി തുടങ്ങാൻ സാധിക്കും. ആ ഒരു കാര്യവും വിദ്യാർത്ഥികൾ മനസ്സിലാക്കുക. ഇനി എല്ലാവർക്കും തേർഡ് അലോട്ട്മെൻറ്റ് കിട്ടുമോ എന്നുള്ള ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അലോട്ട്മെൻറ്റിൻ്റെ കാര്യമാണ്, യാതൊരു ഉറപ്പും പറയാൻ സാധിക്കില്ല. എങ്കിലും അപേക്ഷ നേരത്തെ നമ്മൾ പറഞ്ഞ പല കാര്യങ്ങളും ബോണസ് പോയിന്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നല്ല രീതിയിൽ അപേക്ഷ പൂർത്തിയാക്കിയ നിരവധി വിദ്യാർത്ഥികൾ അലോട്ട്മെൻറ്റ് കിട്ടി എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷം അത് കാണുമ്പോൾ. പക്ഷേ അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. അവർക്ക് വേണ്ടി പ്ലസ് വൺ പ്രവേശനത്തിൻ്റെ ഏറ്റവും അവസാനം വരെ ഈ ഒരു ചാനലിലൂടെ ഞാൻ നിങ്ങളെ കാര്യങ്ങൾ കൃത്യമായി അറിയിച്ചു തരും. അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുക, കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് സപ്ലിമെൻ്ററി ഘട്ടം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, അപേക്ഷ പുതുക്കി നൽകുമ്പോൾ നിരവധി കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വിശദമായി ആ ഒരു സമയത്ത് നിങ്ങളെ അറിയിച്ചു തരും. മാത്രമല്ല, പല വിദ്യാർത്ഥികളും ഈ ഒരു സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആ കാര്യം അറിഞ്ഞില്ല സാർ, എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞത് എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ചെയ്യുന്നുണ്ട്. കൃത്യമായി സെക്കൻഡ് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ച് വെറും രണ്ട് മിനിറ്റിനകം നമ്മളുടെ വീഡിയോ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളും കൃത്യമായി വീഡിയോ ആയി തന്നെ നിങ്ങളെ അറിയിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ പലർക്കും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നില്ല. അതിനായി നിങ്ങൾ ചെയ്യേണ്ട കാര്യം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ബെൽ ഐക്കൺ കൂടെ ഓൺ ചെയ്ത് വെക്കുക. അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റായും നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ മുന്നിലേക്ക് പ്ലസ് വൺ പ്രവേശനത്തിലെ തേർഡ് അലോട്ട്മെൻറ്റ്, അതിനുശേഷം സപ്ലിമെൻ്ററി ഘട്ടം, ട്രാൻസ്ഫർ അലോട്ട്മെൻറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് നിങ്ങൾ ഇപ്പോൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു വീഡിയോയിലൂടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ഇനി ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും വിശദമായ വീഡിയോ ഉടൻ തന്നെ നിങ്ങളിലേക്ക് കൃത്യമായി ഏറ്റവും ഉടനെ ഈ ഒരു ചാനലിലൂടെ എത്തിച്ചു തരും. അത്തരത്തിലുള്ള വീഡിയോകൾക്കായി നിങ്ങൾ കാത്തിരിക്കുക. കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളെ കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൂടെ ഈ കാര്യങ്ങൾ അറിയിച്ച് കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്കാവശ്യമുള്ള ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.